നന്മ ട്വന്റി ഫോറിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭയുടെ ഏഴര കോടി രൂപ കാണാനില്ല എന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ തുക മറ്റെങ്ങും പോയിട്ടില്ല, ബാങ്കിൽ തന്നെ ഉണ്ട് എന്ന് തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള പറഞ്ഞു. ഇന്ന് മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ, ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും നൽകി. തൃക്കാക്കര നഗരസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ദിനൂപും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓഡിറ്റുകാർ എഴുതുന്ന റിപ്പോർട്ടാണ്. അതിൽ നമ്മുടെ എസ് ഐ ബിയിൽ ബാങ്കിൽ പൈസയുണ്ട്. ബാങ്കുകൾ ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട് അക്കൗണ്ടുകൾ. പക്ഷേ ഇവർ കൊടുത്തേക്കണ അക്കൗണ്ട് നമ്പറും ചെക്ക് നമ്പറും എല്ലാം വെച്ച് ഇവിടെ പൈസ ഉണ്ട്.
അതാണ് ഏഹ് അത് ആ ഉദ്യോഗസ്ഥരെ നമ്മൾ ധരിപ്പിച്ചിട്ടുണ്ട്.
അക്കൗണ്ടിൽ പണം ഉള്ളതിൻ്റെ നമ്പറാണ് ഞാനിപ്പോൾ കാണിച്ചത്.
പക്ഷെ അവരത് ചെയ്തിട്ടാണ് നഗരസഭയ്ക്കെതിരെ ഏഹ്
നിങ്ങൾക്കൊക്കെ നോക്കി ബോധ്യപ്പെടാം ബാങ്കിൽ പൈസയുണ്ട്.
ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ വേറെ കുറേ
ഓഡിറ്റ് റിപ്പോർട്ടിൽ പുള്ളി ചെക്ക് വെച്ചാണ് നോക്കിയേക്കണത്. ചെക്ക് അല്ലാണ്ട്
ശരിക്കും ഏഹ് ഈ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ചെക്ക് മുഖേന അക്കൗണ്ടിൽ നിന്നും ഏഴര കോടി രൂപ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഏഹ് ശരിക്കും ഈ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് നടന്നിരിക്കുന്നത് ഓൺലൈൻ ഏഹ് ഇതിലൂടെയാണ്. അതായത് നെഫ്റ്റ്, ആർ ടി ജി എസ് എന്ന ഓൺലൈൻ ഇതിലൂടെയാണ് നമുക്ക് ഏഹ് ഈ എമൗണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ചെക്ക് മുഖേനയാണ് തന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ തെറ്റായ കാര്യമല്ലേ? കാരണം ഏഹ് ഏഹ് ഇതിനകത്ത്
ഈ മറ്റ് ഓഡിറ്റ് റിപ്പോർട്ടിൽ മറ്റ് പല കാര്യങ്ങളും കാണി ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ പരിശോധിച്ചിട്ടുണ്ടോ നിലവിൽ?
ഇത് ഒമ്പതാം തീയതിയാണ് ഈ ഓഡിറ്റ് പുറത്തിറങ്ങുന്നത്. ഞങ്ങൾക്കിവിടെ കിട്ടണത് പത്ത് പതിനൊന്ന് മുടക്കായിരുന്നു. പിന്നെ പന്ത്രണ്ടാം തീയതി ആകണതിന് മുമ്പ് തന്നെ പത്രപരസ്യം മാധ്യമങ്ങളെല്ലാം ഇത് നല്ല ആഘോഷമാക്കി കൊണ്ടാടാൻ തുടങ്ങി. ഞങ്ങളിത് പഠിച്ചെടുക്കണേ ഉള്ളൂ ഇപ്പം. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പണമുണ്ട്, ഏഴര കോടിയുടെയും പണം ഇവിടെ ഉണ്ട്. ഒരു പണവും നഷ്ടപ്പെട്ടിട്ടില്ല.
ഇത് കൗൺസിൽ വെച്ച് നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടാണ് ഓഡിറ്റൊക്കെ പാസ്സാക്കുന്നത്. ഈ മാർച്ചിൽ ചിലപ്പോൾ പേയ്മെൻറ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ മാർച്ചിലൊരു മാർച്ച് തേർട്ടി തേർട്ടിക്ക് ഒരു എമൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് അക്കൗണ്ട് വന്നതിന് ശേഷം ഏപ്രിൽ കൺഫേം ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ റെസിപ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ ഒരു ചെറിയൊരു ചേഞ്ച് ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നത്.
പതിനൊന്ന് നോക്ക് മോൻ, ആ പതിനൊന്ന് നോക്കിക്കോ. അവിടുത്തെ ഇതാണോ നോക്ക്.
ഉം.
ഏ ദേ ഇതാണോ നോക്ക്.
എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത്. ഉം.
ഇനി പന്ത്രണ്ട് നോക്ക്.
തൊണ്ണൂറ്റോറായിരം.
ദേ ഇതാ, ഇത് പന്ത്രണ്ട് നോക്ക്.
ഉം.
ആണോ? ഇനി പതിമൂന്ന് നോക്ക്.
പതിമൂന്ന് പതിമൂന്ന് ഇപ്പുറത്താണ്.
പതിമൂന്ന് നോക്ക്, നോക്കിക്കോ പതിമൂന്ന്.
തൊണ്ണൂറ്റെണ്ണായിരം.
ദേ ഇതാണോ? ഇനി പതിനാല് നോക്കിക്കോ. ഇനി എവിടെ ആര് കാശ് കൊണ്ടുപോയിന്ന് ഈ കളി.
നോക്കിക്കോ, എമൗണ്ട് നോക്കിക്കോ. അതിൽ അവരെഴുതി തന്നേക്കണം അത് കാണാനില്ലാത്തതിൻ്റെ കണക്കത് കണ്ടോ?
ഇത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഓഡിറ്റുകാർ പറഞ്ഞിരിക്കുന്നത് ഇത് ചെക്ക് ത്രൂ ആണ് പോയേക്കണേ എന്നാണ് പറഞ്ഞേക്കുന്നത്.
പതിനാറ് നോക്ക്.
അത് തന്നെ തെറ്റാണ്. കാരണം നമ്മൾ ഈ ഓൺലൈൻ സൈറ്റിൽ ഇതിലൂടെയാണ് നമ്മൾ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് R T R T N N E F T നെഫ്റ്റും പിന്നെ R T G S through ഒക്കെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നത്.
നെഫ്റ്റും.
അത് കംപ്ലീറ്റ് വരുന്നത് ബാങ്കിലേക്കും. ഫിനാൻഷ്യൽ ഇയർ മാർച്ച് തേർട്ടി ഫസ്റ്റിന് അവസാനിക്കും. അപ്പോൾ അവർ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള കണക്ക് മാത്രമേ കണക്കിലെടുത്തിട്ടുള്ളൂ. അതിനുശേഷം വന്നിരിക്കുന്ന ഇതിനകത്താണ് നമ്മൾ റെസിപ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് ഉദ്യോഗസ്ഥന്മാർ ഓൾറെഡി ഇവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്.